ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ താരലേലം ചൊവ്വാഴ്ച നടക്കാനിരിക്കെ Mumbai Indians ടീം ആകെ തലപുകഞ്ഞു നിൽക്കുകയാണ്. Rohit Sharma യെ നായകസ്ഥാനത്ത് നിന്നും നീക്കി പകരം ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനാക്കിയതിനു ശേഷം മുംബൈ ക്യാമ്പിൽ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധകർക്കിടയിൽ മാത്രമല്ല, ടീമിലെ കളിക്കാർക്കിടയിലും ഇത് വലിയ അതൃപ്തിയാണ് സൃഷ്ടിച്ചതെന്ന് പുറത്തുവരുന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാണ്. മുംബൈ ടീമിൽ ഇനിയും പുതിയ സംഭവവികാസങ്ങൾ അധികം വൈകാതെ തന്നെയുണ്ടാവുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ചില വമ്പൻ കളിക്കാർ അടുത്ത സീസണിന് മുൻപ് തന്നെ Mumbai Indians ടീം വിടുമെന്നാണ് വിവരം. ഇക്കൂട്ടത്തിൽ Rohit ഉമുണ്ട്. Suryakumar Yadav, സ്റ്റാർ പേസർ Jasprit Bumrah എന്നിവരിൽ രണ്ടുപേർ ട്രേഡ് വിൻഡോയിൽ Mumbai Indians വിട്ട് മറ്റൊരു ടീമിലേക്ക് കൂടുമാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവരിൽ ആരൊക്കെ ടീം വിട്ടാലും അതും മുംബൈക്ക് നികത്താനാവാത്ത നഷ്ടം തന്നെയായിരിക്കും. ചൊവ്വാഴ്ചത്തെ ലേലത്തിന് ശേഷം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള ട്രേഡ് വിൻഡോ വീണ്ടും തുറക്കുകയാണ്. അടുത്ത സീസണിന്റെ ഒരു മാസം മുൻപ് വരെ ട്രേഡിംഗ് വിൻഡോ തുറന്നിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലേലത്തിന് ശേഷം പേഴ്സിൽ പണം ബാക്കിയുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസികൾക്ക് താരങ്ങളെ പരസ്പരം വാങ്ങാനും വിൽക്കാനും സാധിക്കുകയും ചെയ്യും. Rohit Sharma, Suryakumar Yadav, Jasprit Bumrah ഇവരിൽ രണ്ടുപേർ ഉറപ്പായും ട്രേഡ് വിൻഡോയിൽ Mumbai Indians വിട്ട് മറ്റൊരു ടീമിലേക്ക് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നീ ടീമുകളിലേക്കായിരിക്കും ഇവർ ചേക്കേറുകയെന്നാണ് സൂചന. Chennai Super Kings, Delhi Capitals മാത്രമല്ല, മറ്റു ചില ടീമുകളും കൂടി മുംബൈ ഇന്ത്യൻസിൽ ട്രേഡ് നടത്താൻ തയ്യാറെടുക്കുന്നുണ്ട്. അമ്പാട്ടി റായിഡുവിന്റെ വിരമിക്കലിന് ശേഷം മധ്യനിരയിൽ സി എസ് കെ മികച്ചൊരു ഇന്ത്യൻ താരത്തെ നോട്ടമിടുന്നുണ്ട്. ഈ റോളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും Surya എന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, മഹേന്ദ്ര സിംഗ് ധോണിയുടെ വിരമിക്കലിന് ശേഷം സി എസ് കെയുടെ അടുത്ത ക്യാപ്റ്റനാവാനും Surya യ്ക്ക് സാധിച്ചേക്കും. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക്കിനെ തിരികെ കൊണ്ടുവന്നതു മുതൽ Mumbai Indians ടീമിൽ പ്രശ്നങ്ങളാണ്. മുംബൈ ടീമിലേക്ക് അദ്ദേഹത്തെ മറ്റു താരങ്ങളൊന്നും തന്നെ സ്വാഗതം ചെയ്യാനും തയ്യാറായിരുന്നില്ല. ടീം മാനേജ്മെന്റിന്റെ തീരുമാനം കളിക്കാർക്കിടയിൽ എത്രമാത്രം അതൃപ്തിയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇതിനിടെയാണ് Rohit ഇനെ മാറ്റി പകരം ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കുകയെന്ന കടുംകൈ ടീം മാനേജ്മെന്റ് കാണിച്ചത്.